Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 38-ാം വാർഡിലെ പറമ്പിക്കുളങ്ങര മഹാമായ ടിമ്പർ റോഡ് ബിജെപിയുടെ നേതൃത്വത്തിൽ സഞ്ചാരയോഗ്യമാക്കി. മാസങ്ങളായി തകർന്നു കിടന്നിട്ടും റോഡ് ശരിയാക്കുന്നതിനു വേണ്ടി ഫണ്ട് അനുവദിക്കാതെ എൽഡിഎഫ് കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് അനുവദിക്കുന്ന നഗരസഭയുടെ ധാർഷ്ട്യത്തിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെയും വാർഡ് കൗൺസിലറുടെയും നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ റോഡിലെ കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പറഞ്ഞു.
നമുക്കറിയാം, നഗരസഭയിൽ നിന്ന് ഫണ്ടുകൾ നമുക്ക് ലഭിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഓരോ വാർഡ് കൗൺസിലർമാരും അതുപോലെ തന്നെ പാർട്ടി സംവിധാനം ശക്തമായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ജനങ്ങളുടെ വിഷയങ്ങൾ ഇത്തരം ജനങ്ങൾക്ക് നിരന്തരമായിട്ട് സമാധാനത്തോടുകൂടി അപകടമില്ലാത്ത രീതിയിൽ സഞ്ചരിക്കാനുള്ള റോഡുകളും ഒക്കെ സൗകര്യപ്പെടുത്തി കൊടുക്കുക, സഞ്ചാരയോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ 38-ാം വാർഡിൽ മഹാമായ അത്താണി റോഡിൽ ഈ ഒരു സംവിധാനത്തിന് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് നഗരസഭയിൽ നിന്ന് ഫണ്ടുകൾ കിട്ടിയില്ലെങ്കിൽ പൊതുജന പങ്കാളിത്തത്തോടുകൂടി ജനകീയമായി ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരം പരിപാടികൾ ജനങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം.
നഗരസഭാ വികസന മുരടിപ്പിന്റെ നേർസാക്ഷ്യമാണ് വാർഡുകളിലെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളെന്നും ഇത് കണ്ടില്ലെന്നടിച്ച് ഏകപക്ഷീയമായി ഫണ്ടുകൾ അനുവദിക്കുന്ന നഗരസഭയുടെ ജനവിരുദ്ധ നടപടികൾ തുടർന്നാൽ വരും ദിവസങ്ങളിൽ ജനകീയ പങ്കാളിത്തത്തോടെ നഗരസഭയിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയും കൗൺസിലർമാരും മുന്നിട്ടിറങ്ങുമെന്നും ബിജെപി പറഞ്ഞു. ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ജെമി, മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, 38-ാം വാർഡ് കൗൺസിലർ രമാദേവി, മേത്തല ഏരിയ കമ്മിറ്റി അംഗം ജിജുമോൻ, സുമേഷ്, ജയൻ, ശിവദാസൻ, സുനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Kodungallur cooperative college 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.